ഗൃഹോപകരണ വിപണന രംഗത്തെ പ്രമുഖ ബ്രാൻഡായ പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ കോട്ടയം നാഗമ്പടം ഷോറൂം നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. കോട്ടയം നഗരസഭാ ചെയർപേഴ്സൺ വിൻസി സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു. റിയൽ ഓണം ക്യാമ്പയിനിലൂടെ ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിജയികൾക്കാണ് സമ്മാനം നൽകുന്നത്.
കഴിഞ്ഞ മുപ്പത്തിയാറ് വർഷമായി പ്രവർത്തിക്കുന്ന പിട്ടാപ്പിള്ളിൽ ഗ്രൂപ്പിന്റെ പ്രധാന ഷോറൂമാണ് കോട്ടയത്തേത്. ഓണം നാളുകൾക്ക് മുമ്പേ കോട്ടയം നാഗമ്പടം ഷോറൂം നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. കോട്ടയം നഗരസഭാ ചെയർപേഴ്സൺ വിൻസി സെബാസ്റ്റ്യൻ നവീകരിച്ച ഷോറൂം ഉദ്ഘാടനം ചെയ്തു. സംതൃപ്തരായ ഉപഭോക്താക്കളാണ് തങ്ങളുടെ ശക്തിയെന്ന് Pittappillil Agencies managing director Peter Paul Pittappillil പറഞ്ഞു.
സംതൃപ്തരായ ധാരാളം കസ്റ്റമേഴ്സ് ഈ ഭാഗത്തുണ്ട്. ആ പ്രചോദനത്തിൽ ഞങ്ങൾ കോട്ടയം ജില്ലയിൽ ആറോ ഏഴോ ഷോറൂമുകൾ തുടങ്ങി. തെക്കോട്ടുള്ള തിരുവല്ലയും പത്തനംതിട്ടയും ട്രിവാൻഡ്രവും കൊല്ലവും ഒക്കെ ഇതിന് ശേഷമാണ് ഞങ്ങൾ ആരംഭിച്ചത്. എന്നും കസ്റ്റമറോടൊപ്പം നിൽക്കുന്ന പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന് കസ്റ്റമർ എന്നും പിട്ടാപ്പിള്ളിൽ ഏജൻസിയുടെ കൂടെ നിൽക്കുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ ശക്തി. വളരെ കൃത്യമായിട്ടും സുതാര്യമായിട്ടും ഓഫറുകൾ നൽകുകയും നല്ല ഉൽപ്പന്നവും അതിന്റെ സേവനവും നൽകുകയും ഇത് തന്നെയാണ് പിട്ടാപ്പിള്ളിൽ ഏജൻസീസിനെ കഴിഞ്ഞ മുപ്പത്തി ആറ് വർഷമായിട്ട് രംഗത്ത്.
വന്നോണം പൊന്നോണം പിട്ടാപ്പിള്ളിൽ റിയൽ ഓണം എന്നീ പദ്ധതിയുടെ ഭാഗമായി ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിജയികൾക്ക് ഗൃഹോപകരണങ്ങൾ, സ്വർണ്ണ നാണയങ്ങൾ, റിസോർട്ട് വെക്കേഷനുകൾ, ഗിഫ്റ്റ് വൗച്ചറുകൾ എന്നിവ സമ്മാനമായി നൽകും. വ്യാപാരി വ്യവസായി ഏകോപന സമിതി നാഗമ്പടം unit president Thomas, Pittappillil group C E O Kiran Varghese, ഡയറക്ടർമാരായ Francis Pittappillil, Cicily Paul, doctor Alex Paul, Ajo Thomas, general manager A J Thankachan തുടങ്ങിയവർ പങ്കെടുത്തു. റവറന്റ് ഫാദർ ജോസ് ചിറയിൽ പുത്തൻപുരയിൽ ആശീർവാദ കർമ്മം നിർവഹിച്ചു. ജനം, കോട്ടയം.